ശ്രീ ഉല്ലാസ് ബാബു, ഈ പത്മകുമാറിൽ ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുടെ അന്വേഷണം അവസാനിക്കുമോ എന്നുള്ള ചില ആശങ്കകൾ ചില കോണുകളിൽ നിന്നൊക്കെ ഉയരുന്നുണ്ട്.
ശ്രീമതി നീലിമ, ഞാൻ ഒരു സെന്റൻസോടൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
കാരണം വളരെ കൃത്യമായി അന്വേഷണം നടന്നാൽ ഇത് ആരിലേക്കൊക്കെ ചെന്നെത്തും എന്നുള്ളതിന്റെ ചെറിയ സൂചനകളൊക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ റഡാറിലാകുന്ന ഒരവസ്ഥയുണ്ട്. പിണറായി വിജയന്റെ പേര് BJP സംസ്ഥാന അധ്യക്ഷൻ വരെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കെ സുധാകരൻ പറയുന്നത് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിണറായിയുടെ ടച്ചുണ്ട്, വിഹിതം പിണറായി വിജയനും പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ SITയെ സംബന്ധിച്ച് വലിയൊരു സമ്മർദ്ദമാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ വാസുവിന്റെ കാര്യത്തിലായാലും പത്മകുമാറിന്റെ കാര്യത്തിലായാലും ഒക്കെ വലിയ സമ്മർദ്ദങ്ങൾ, വലിയ ഇഴച്ചിലുകളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇവർ അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി അങ്ങോട്ടുള്ള അന്വേഷണത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ഈ കൃത്യമായി ഇതിന്റെ ഗൂഢാലോചന നടന്നവരിലേക്ക്, ഈ സ്വർണത്തിന്റെ വിഹിതം വാങ്ങിയെടുത്തവരിലേക്കൊക്കെ ഇത് ചെന്നെത്തുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കാമോ?
നീലിമ, അതായത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വസന്ത്, എനിക്ക് പേര് കാണാനില്ല കേട്ടോ.
സതീഷ് വസന്ത്.
അദ്ദേഹം പറഞ്ഞ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ സതീഷ് വസന്ത്, അദ്ദേഹം പറഞ്ഞു BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. നോക്കൂ, ഒരു പത്ര സംവിധാനം, ഒരു മാധ്യമ സംവിധാനം BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരിക്കലുമില്ലാത്ത ഒരു കാര്യത്തെ ഒരു ഗൂഢതന്ത്രമുണ്ടാക്കി കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ചത് അതേപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ക്യാപ്പ് പൊട്ടിക്കില്ലേ കുട്ടികൾ, പണ്ട് പൂരത്തിന് ക്യാപ്പ് പിടിച്ച് പൊട്ടിക്കും, കട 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 വെച്ചിട്ട്. ആ ക്യാപ്പ് പിടിച്ച് നിങ്ങൾ വരണ്ട. ഇവിടുത്തെ വിഷയം അതുമായിട്ട് യാതൊരുവിധ കാര്യമില്ല. ആ നുണക്കഥ പൊളിയുകയും ചെയ്തു. അദ്ദേഹം അതിന് കൃത്യമായി നിയമ നടപടിയും ഏറ്റെടുത്തു. അതിനുള്ള പ്രോസസ്സും നടന്നുകൊണ്ടിരിക്കുന്നു. ഒറ്റ കാര്യം അദ്ദേഹത്തിന് ശ്രീ സതീഷ് വസന്തിനോട് ചോദിക്കട്ടെ, ശബരിമലയിൽ കളവ് നടന്നിട്ടില്ല എന്ന് സതീഷ് വസന്തിന് അഭിപ്രായമുണ്ടോ? ശബരിമലയെ സംരക്ഷിക്കേണ്ട വ്യക്തികളാണ് തിരുവിതാംകൂർ ദേവസ്വം എന്നുള്ള കാര്യത്തിൽ സതീഷ് വസന്തിന് സംശയമുണ്ടോ? ശബരിമല ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട തിരുവിതാംകൂർ ദേവസ്വത്തെ കൈകാര്യം ചെയ്യുന്നതും നയിക്കുന്നതും ദേവസ്വം മന്ത്രിയാണ് അല്ലെങ്കിൽ ഒരു വകുപ്പാണ് എന്നുള്ള കാര്യത്തിൽ സതീഷ് വസന്തിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അപ്പോൾ ആ ദേവസ്വം വകുപ്പ് മന്ത്രിയടങ്ങുന്ന ക്യാബിനറ്റിനെ ലീഡ് ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് എന്നുള്ളത് സതീഷ് വസന്തിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അപ്പോൾ സതീഷ് വസന്ത് അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൻ്റെ CPIM എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ കേരളത്തിൽ വന്ന് 10 വർഷം തികയ്ക്കാൻ പോവുകയാണ്. 9.75 വർഷമായി. 9.75 വർഷമായിട്ട് ആദ്യത്തെ 5 കൊല്ലം ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നു. പിന്നത്തെ 5 കൊല്ലത്തിൽ ഒരു ടേമിലൊരാൾ MP ആയി പോയപ്പോൾ രണ്ടാമത്തെ ആൾ വന്നു. സ്വാഭാവികമായിട്ട് ഭക്തനെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്ക് BJP, Congress, CPM അങ്ങോട്ട് മാറ്റി നിർത്തുക. അയ്യപ്പ ഭക്തനായ ഉല്ലാസ് ബാബുവും അയ്യപ്പ ഭക്തനായ ശ്രീകുമാർ സാറും അയ്യപ്പ ഭക്തനായിട്ടുള്ള അനിൽജിയും അയ്യപ്പ ഭക്തനായിട്ടുള്ള സതീഷ് വസന്തും അങ്ങ് ഭക്തനാണ് എങ്കിൽ ഈ വ്യക്തികൾ ശബരിമലയുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ എങ്ങനെ പിന്തിരിഞ്ഞു പോകും? സർക്കാർ 10 വർഷത്തോളമായിട്ട് 9.75 വർഷത്തോളമായിട്ട് ഇത്രയും വലിയ കള്ളത്തരങ്ങൾ അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം വീടിൻ്റെ കട്ടിളപ്പടി ഉരി കൊണ്ടുപോകുമ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥൻ അറിയില്ലേ? ആരാ ഗൃഹനാഥൻ ഇതിനകത്ത്? ഗൃഹനാഥൻ കൃത്യമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന വ്യക്തിയെ നയിക്കുന്നത് ആരാണ്? ഒരു സംശയവും വേണ്ട, അവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയാണ്.
അതെ,
അപ്പോൾ അമ്പലത്തിനകത്ത് ഇത്രയധികം കാര്യങ്ങൾ കൃത്യമായ റിപ്പോർട്ടുണ്ടാക്കി, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഓർഡർ ഉണ്ടാക്കി, ഓർഡർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ദേവസ്വം ബോർഡിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫുണ്ട് അവിടെ, കേരള പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള ഏകോപനമുണ്ട് അവിടെ, കേരള പോലീസിൻ്റെ നിരീക്ഷണമുണ്ട് അവിടെ. കേരള പോലീസിൻ്റെ നിരീക്ഷണത്തിലുള്ള ദേവസ്വം സെക്യൂരിറ്റി സ്റ്റാഫുകൾ നിരന്തരമുള്ള ദേവസ്വം ബോർഡിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമുള്ള സ്ഥലത്ത് ഇവിടെ സ്വർണം പൂശിയത് ചെമ്പാക്കിയിട്ടുള്ള നാടകം എന്തിനായിരുന്നു? അത് സ്വർണമല്ല ചെമ്പാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ കാര്യം കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിച്ചിരുന്നോ? അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് മന്ത്രി എല്ലാ പൂജകൾക്കും അവിടെ എല്ലാ മന്ത്രിമാരും മാറി മാറി വരുമ്പോൾ കയ്യ് നിങ്ങൾ ഒരു മന്ത്രി പോയിട്ട് സാനിറ്റൈസർ പോലെ പുണ്യാഹം തീർത്ഥം ഇതാക്കി കളഞ്ഞു. മറ്റു മന്ത്രിമാർ കൈ ഇങ്ങനെ കെട്ടിയിട്ട് കുറേ അംഗങ്ങളൊക്കെ കാണിക്കാൻ അവിടെ പോയി നിൽക്കാറില്ലേ? അവർക്ക് മനസ്സിലായില്ല. ആവശ്യമില്ലാത്ത ഒരു കാര്യവുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ അവിടെ നിന്ന് ഊരിക്കൊണ്ടുപോയിട്ട് സ്വർണം പൂശാൻ എന്ന വ്യാജേന കൊണ്ടുപോയി അവിടെ ഉണ്ടായിരുന്നതിൻ്റെ പകുതിയാക്കിയിട്ടും പകുതിയുടെ പകുതിയാക്കി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാൻ നേരം കിട്ടിയില്ല. ഇവരാരും അത് ശ്രദ്ധിച്ചില്ല എന്ന് വേണോ പറയാൻ? ഇത്ര കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും. അപ്പോൾ നിങ്ങളുടെ ആളുകൾ തന്നെ ആരെന്ന് പറഞ്ഞേ, പോറ്റി പണ്ടേ കള്ളനായിരുന്നു. പണ്ടേ കള്ളനായവനെ പിന്നെ നിങ്ങളെന്തിനു വിശ്വസിച്ചു? പിന്നെയും കള്ളനായവനെ പിന്നെയും നിങ്ങളെന്തിനു വിശ്വസിച്ചു? അങ്ങനെയാണെങ്കിൽ പോറ്റി അല്ലല്ലോ കള്ളൻ, പോറ്റി പോറ്റുന്നവരല്ലേ കള്ളന്മാർ. പോറ്റി പോറ്റുന്ന കള്ളന്മാർ ആരൊക്കെയാണ് എന്നുള്ളതല്ലേ കൃത്യമായ ചോദ്യം. സർക്കാരിനെ എങ്ങനെയാണ് ഇതൊന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുക? ഗാർഡിയനാണ്, അതാണ്. എന്താണ് ശ്രീ അഡ്വക്കേറ്റ് ആയിട്ടുള്ള അങ്ങ് ഇത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ശ്രീ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തിരുവിതാംകൂർ ദേവസ്വം കൃത്യമായിട്ട് കേരള സർക്കാരിൻ്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കീഴിൽ തന്നെയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കീഴിൽ തന്നെയാണ് ദേവസ്വം അധ്യക്ഷനുള്ളത്. ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡും കൃത്യമായി അറിയാതെ ഇങ്ങനൊരു കള്ളത്തരങ്ങൾ, ചെറിയ കള്ളത്തരല്ല, ആയിരക്കണക്കിന് കോടി രൂപയാണ് അതിൻ്റെ കച്ചവടം വേറെയാണ്. അല്ലാതെ ഇവർ പറഞ്ഞ 200 ഗ്രാമിൻ്റെ 400 ഗ്രാമിൻ്റെ 2 കിലോൻ്റെ 3 കിലോൻ്റെ കച്ചവടമല്ല. ക്ഷേത്രത്തിൻ്റെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ, ക്ഷേത്രത്തിലെ ആലിലകൾ, ക്ഷേത്രത്തിലെ ദണ്ഡ് യോഗദണ്ഡ്, ക്ഷേത്രത്തിലെ രുദ്രാക്ഷമാല, ദാരുപാലക ശില്പങ്ങൾ, ഇതൊക്കെ ഊരിക്കൊണ്ടുപോയിട്ട് ഡ്യൂപ്ലിക്കേഷൻ ചെയ്ത് അതിനകത്ത് വേറെ മോൾഡ് ഉണ്ടാക്കി അതിവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിൽ ആ പഴയത്, ആ ചൈതന്യമുള്ളത് എവിടെ കൊണ്ട് വിറ്റു, അത് എവിടേക്ക് കയറ്റി അയച്ചു, അതിൻ്റെ പിന്നിലുള്ള റാക്കറ്റ്, അതിൻ്റെ പിന്നിലുള്ള മാഫിയ, മാഫിയയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന വ്യക്തി, ചുക്കാൻ പിടിക്കുന്നവർ സർക്കാരുമായി ബന്ധം, സർക്കാർ ചുക്കാൻ പിടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നവർ എന്തിനതിന് ഒത്താശ പാടി? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒത്താശ പാടുമ്പോൾ അവർക്ക് കിട്ടിയ വിഹിതം എത്രേ? ആ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളിലേക്ക് SIT പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ സർക്കാരിൻ്റെ കീഴിലുള്ള SIT കോടതി അത് വെച്ചിട്ടുള്ളതായതുകൊണ്ട് കൃത്യത ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവർ ഇതുവരെ പോയ പ്രവർത്തികൾ നമുക്ക് മനസ്സിലാകുന്നു. ഇനി ഇവിടെ നിങ്ങളുടെ സ്റ്റെപ്പ് വെക്കാൻ അവർ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണമുള്ളത് കൊണ്ട് തന്നെ അത് തയ്യാറാകുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. രണ്ട്, ശബരിമല ക്ഷേത്രത്തോട് ഇവർ ഇന്നിന്നലെയും കാണിച്ചതല്ല ഈ പ്രവൃത്തി എന്ന് പറയപ്പെടുന്നത്. ഇന്ന് ഇവർ ശബരിമലയോട് ഈ പ്രവൃത്തി കാണിച്ചു. ഇതിനു മുൻപ് എന്താണ് കാണിച്ചത്? അതിൻ്റെ ആചാരം പൊട്ടിക്കാൻ തീരുമാനിച്ചു. ഇപ്പോഴും ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, CCTV ക്യാമറകൾ അടക്കമുള്ള കാര്യങ്ങളിൽ പലതും പ്രവർത്തിക്കുന്നില്ല. കാരണം എന്താണ്? കാണിക്കയടക്കമുള്ള കാര്യങ്ങൾ ഇവർ നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ എന്തിനു വേണ്ടിയാണെന്ന് നമുക്ക് അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ കണക്കുമില്ല, കാര്യങ്ങളില്ല. ഒന്നാം രജിസ്റ്റർ, രണ്ടാം രജിസ്റ്റർ, തിരുവാഭരണ രജിസ്റ്റർ ഇത്യാദി കാര്യങ്ങളൊക്കെയുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ഇതിനെ ചെമ്പാക്കി കൺവെർട്ട് ചെയ്ത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ ഗൂഢാലോചനയൊന്നല്ല. ഒരു വ്യക്തിയുടെ തലച്ചോറ്, ഒരു വാസുവിൻ്റെയോ ഒരു പത്മകുമാറിൻ്റെയോ ഒരു മുരാരി ബാബുവിൻ്റെയോ ഒരു ജയശ്രീയുടെയോ അല്ലെങ്കിൽ വേറെ ഒരാൾ ബൈജോ ബിജോ ഒരാൾ കൂടി, ഇവരുടെ ഒന്നും ചെറിയ ബുദ്ധിയിൽ നിന്ന് വരുന്നല്ല. ഇതൊക്കെ ഇൻ്റർനാഷണൽ ബുദ്ധിയാണ്. ആ ഇൻ്റർനാഷണൽ ബുദ്ധിക്ക് കൂട്ടു നിൽക്കാൻ ഒരു സർക്കാരില്ലാതെ ആ ഇൻ്റർനാഷണൽ ബുദ്ധിയോടെ പ്രവർത്തിക്കില്ല. ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ പറയുന്ന സമയത്ത് CPM-നോടുള്ള വിരോധം, CPM-നോട് എന്ത് വിരോധം നമുക്ക്? CPM-നോട് എന്ത് വിരോധം ഈ വിഷയത്തിൽ? CPM എന്ന് പറയപ്പെടുന്ന പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൃത്യമായിട്ടുള്ള കൈകാര്യം ചെയ്തിട്ടില്ല, കൂട്ടുനിന്നു. ആ കൂട്ടുനിന്നത് എന്തിനാണ്? ആ കൂട്ടുനിന്നത് വിളിച്ചു പറയുന്ന സമയത്ത് CPM-നോടുള്ള വിരോധമായിട്ട് നിങ്ങൾ കാണണ്ട. CPM-ലെ സാധാരണക്കാരായിട്ടുള്ള അണികൾ, അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള അണികൾ, അവർ പോയിട്ട് കട്ടുന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. ശ്രീകുമാർ സാർ പറഞ്ഞോ, അനിൽജി പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, ശ്രീ സതീഷ് ജി, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നത് നിങ്ങളിതിന് വിരോധമായിട്ട് രാഷ്ട്രീയമായിട്ട് കാണുകയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമല്ല, ഇതിനകത്ത് വിശ്വാസികളായിട്ടുള്ള പൊതുസമൂഹത്തിലെ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ആത്മാർത്ഥമായ ശരണം വിളി, ആത്മാർത്ഥമായ പ്രാർത്ഥന, അവരുടെ സമർപ്പണം, അവരുടെ വലിയ ചൈതന്യമാണ്. നിങ്ങളതിനെ സ്വർണത്തിൻ്റെ മൂല്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളതിനെ പൈസയുടെ മൂല്യമായിട്ടാണ് കാണുന്നത്. അതല്ലെന്ന്, അതിൻ്റെ അപ്പുറത്തേക്ക് എണ്ണാൻ പറ്റാത്ത രീതിയിൽ, കൗണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വാല്യൂ ഉണ്ട് അതിനകത്ത്. അത് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടവർക്കാണ് അറിയാം. ആ വാല്യൂവിനെയാണ് കട്ടുകൊണ്ടുപോയത്, ആ വാല്യൂവിലാണ് നിങ്ങൾ തട്ടിപ്പ് നടത്തിയത്, ആ വാല്യൂവിലാണ് സൂത്രപ്പണി നടത്തിക്കൊണ്ട് ഇവിടെ വലിയ വിധ ഒരു കൊള്ള നടത്തിയത്. ആ കൊള്ളയെ ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഇടതുപക്ഷത്തിനുള്ള രാഷ്ട്രീയ നയം അല്ല, ഇടതുപക്ഷത്തിനുള്ള രാഷ്ട്രീയ നയമല്ല, കള്ളന്മാരോടുള്ള രാഷ്ട്രീയ നയം. കള്ളന്മാർ ഇടതുപക്ഷക്കാരായി പോയി എന്നുള്ളത് അത് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി നോക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് ആ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തിനാണ് വെപ്രാളം? അന്വേഷിക്കട്ടെ. അന്വേഷിക്കുന്ന സമയത്ത് മന്ത്രിയുടെ മൗനസമ്മതം ഉണ്ടായിരുന്നുവെങ്കിൽ ആ മൗനസമ്മതത്തെ ചോദ്യം ചെയ്യട്ടെ. മൗനസമ്മതത്തിനപ്പുറത്തേക്കുള്ള ആളുകൾ അതിനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, ഗോ ഹെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗോ ഹെഡിൻ്റെ അടുത്തും എത്തട്ടെ. എത്തുന്ന സമയത്ത് നിങ്ങൾക്കതിന് പ്രയാസം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ജനങ്ങൾ പരിപൂർണമായിട്ട് അന്വേഷിക്കില്ലേ, മാധ്യമങ്ങൾ അന്വേഷിക്കില്ലേ, SIT അന്വേഷിക്കില്ലേ? SIT അന്വേഷിച്ച് എവിടെയെങ്കിലും സ്റ്റക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിനപ്പുറത്തെ സംവിധാനം വന്ന് അന്വേഷിക്കില്ലേ? അന്വേഷിക്കുന്ന സമയത്ത് പരിപൂർണമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ BJP അടക്കമുള്ള ആളുകൾ അത് കൃത്യമായിട്ട് പറയുന്നത്? BJP അന്ന് ഇന്ന് എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ വിഷയം. ഈ വിഷയത്തിൻ്റെ പുറകിലുള്ള 30 വർഷമായിട്ടുള്ള ഇടപാടുകൾ അന്വേഷിക്കണം, കൃത്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. ഇപ്പോഴത്തെ വിഷയത്തിൽ BJP എന്താണ് പറഞ്ഞത്? ഇവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞു? മേലുമേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? ഒരു ക്രമീകരണങ്ങളും നടത്താൻ പറ്റിയില്ല. വൃശ്ചികം 1-ാം തീയതി ഇന്നലെ വന്നതാ. ഈ 2025 ആദ്യമായിട്ടാണ് വൃശ്ചികം 1 വരുന്നവർ കരുതിയത്. ഈ 2024 23 22 അല്ലെങ്കിൽ 100 വർഷമായിട്ട് വൃശ്ചികം ഉണ്ടായില്ല. തുലാമാസം വൃശ്ചികം കന്നിമാസവും, കന്നിമാസത്തിൽ വ്രതം എടുക്കും, തുലാമാസത്തിലും വ്രതം എടുക്കും. വൃശ്ചികം 1-ാം തീയതി ശബരിമലയ്ക്ക് പോകും. ശബരിമലയ്ക്ക് വൃശ്ചികം 1-ാം തീയതി ഇവർ വരും. ഇവരെന്താ പറഞ്ഞത്? ഇവർ പറയുന്നത് എന്താണ്? എലക്ഷൻ ആയതുകൊണ്ട് പ്രോട്ടോകോൾ ഉണ്ട്. എന്ത് എലക്ഷൻ? എലക്ഷൻ എന്നാ പ്രഖ്യാപിച്ചത്?
അത് എലക്ഷൻ അല്ല, ഈ
ഒന്നരാഴ്ച മുന്നേ, ഒരാഴ്ച മുന്നാണ് ശബരിമലയിൽ നിങ്ങൾ അടിസ്ഥാന സൗകര്യമടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക.
സ്വർണക്കൊള്ളയുടെ അന്വേഷണം, അതിന്റെ തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ പാവം ഭക്തരെ മറന്നുപോയി.
6 മാസം മുമ്പ് തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക്.
അതാണ് ശബരിമലയിൽ സംഭവിച്ചത്.
അതാ ഞാൻ നീലിമ ഞാൻ പറഞ്ഞു വരട്ടെ, ഇവർ മൂട്ടിൽ തീ പിടിച്ച് ഓടല്ലേ, മൂട്ടിൽ തീ പിടിച്ച് ഓടുകയാണ്. എന്ത് ഇതിൻ്റെ അഭ്യാസങ്ങൾ, ഇതിൻ്റെ തെളിവുകൾ ഉണ്ടാക്കാൻ, ഇതെങ്ങനെ മാറ്റണമെന്ന് ആലോചിക്കാൻ, ഇതിലെങ്ങനെ തീരുമാനങ്ങൾ എടുക്കണമെന്ന് ആലോചിക്കാൻ, പ്രശാന്തിന് അടുത്ത ടേമിനുള്ള ശ്രമങ്ങൾക്കുള്ള നടത്തം പ്രശാന്ത് ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ പ്രവൃത്തിയായിട്ട് പോകുന്ന സമയത്ത് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യവും അവിടെ വിശ്വാസികൾ വരുന്നതും അവിടുത്തെ വെർച്വൽ ക്യൂവും അവിടുത്തെ സ്പോട്ട് മറ്റേ ബുക്കിങ്ങും അവിടുത്തെ കയറി പോകുന്ന സമയത്ത് അവർക്ക് കുടിക്കാനുള്ള വെള്ളവും അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തീർക്കുന്നതിലും അവർക്ക് അവിടുത്തെ വൈദ്യുതി കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിനും പ്രസാദം കൃത്യമായി കിട്ടുന്നതിനും അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നതിനും ഇവർ മറന്നു. എന്നിട്ട് ഇപ്പോൾ ഇവരെന്താ ചെയ്യണേ? 2 മണിക്കൂർ ദർശന സമയം കൂട്ടി. എന്ത് 2 മണിക്കൂർ ഇവർക്ക് തോന്നും പോലെ ദർശന സമയം കൂട്ടാൻ പറ്റുക? ദർശന സമയം കൂട്ടാനായിട്ട് അവിടെ ഓവർ ടൈം പണിയെടുക്കുന്ന ആളാണ് അതിൻ്റെ അകത്ത് ഇരിക്കണേ? അല്ലല്ലോ, തൊഴിലാളിയൊന്നുമല്ലല്ലോ അവിടെ ഇരിക്കുന്നത്. അത് വിശ്വാസപ്രകാരമായിട്ട് ദൈവിക സങ്കല്പത്തിൽ അദ്ദേഹത്തിൻ്റെ ദർശനത്തിന് ചെല്ലുമ്പോൾ അവിടെ കൃത്യമായ ആചാരങ്ങളുണ്ട്. അവിടെ ഇത്ര സമയത്ത് ഒരു ഭഗവാനെ എനിക്കുന്നതിലും ഉറങ്ങുന്നതിലും ഊട്ടുന്നതിലും ഒക്കെ കൃത്യമായിട്ടുള്ളൊരു ശൈലിയുണ്ട്. ആ ആചാരശൈലി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ആൾ 2 മണിക്കൂർ നേരം നട തുറന്നിരിക്കണം എന്ന് പറഞ്ഞാൽ അതെവിടെ ശരിയാവുക? അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രവും വിശ്വാസവും നിങ്ങൾക്ക് വിഷയമല്ല. എങ്ങനെയെങ്കിലും അതങ്ങോട്ട് കൈകാര്യം ചെയ്ത് വിടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടപ്പിലാവില്ല. അപ്പോൾ ശബരിമലയോട് നിങ്ങളുടെ രാഷ്ട്രീയ സമീപനം അത് തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയായിട്ടാണ് ഈ കളവുകളുള്ളത്. ആ തകർക്കുക എന്ന് പറയപ്പെടുന്ന സമീപനത്തെ 2019 കൃത്യമായിട്ട് ജനങ്ങൾ തകർത്തു. നിങ്ങൾ ആദ്യം നടത്തിയൊരു പരിപാടി വീണ്ടും നിങ്ങൾ ആ പരിപാടി നടത്താൻ നോക്കുന്നു. ആ ഒരു പരിപാടി നടത്താൻ നോക്കുമ്പോൾ ഇപ്രാവശ്യം എന്താ? തലോടലും പറ്റിക്കലും ഒരേപോലെ. സംഗമം നടത്തി തലോടാൻ ശ്രമിക്കുന്നു, അപ്പുറത്ത് മുഖത്തടിച്ചുകൊണ്ടും ചതിച്ചും വഞ്ചിച്ചും കള്ളത്തരം കാണിച്ചും കൊള്ളത്തരം കാണിച്ചുകൊണ്ടും ക്രൂരതയും കാണിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സമീപനം. ജനങ്ങൾ തിരിച്ചറിയും, ജനങ്ങൾ കൃത്യമായിട്ട് അതിനെ പ്രതികരിക്കും.
യെസ്, ആ ഇരട്ട സമീപനം വളരെ കൃത്യമായി ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭക്തർ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ പ്രതികരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിനോടുള്ള രാഷ്ട്രീയ വിരോധമെന്ന ന്യായീകരണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ അത്